അപ്പം നമുക്ക് പോയാലോ? ഹാക്ക് ബ്രിഡ്ജ് മുതൽ ഫാരിങ്ടൺ വരെ ഉള്ളൊരു ട്രെയിൻ യാത്രയാണ്. നിങ്ങളും എന്റെ koode പോരു, നമുക്ക് സ്ഥലങ്ങളൊക്കെ കണ്ട് തിരിച്ചു പോരാം അല്ലേ? ഇതാ ഇങ്ങനെ കണ്ടില്ലേ സ്ഥലങ്ങളൊക്കെ. ഇത് ഏതൊക്കെ സ്റ്റേഷനുകളാക്കുന്നൊക്കെ ചോദിച്ചാൽ എനിക്കത്ര പിടിയില്ല. എല്ലായിടത്തും പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അവർ അനൗൺസ് ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതൊക്കെ അതാണ്. കാഴ്ചകളും കെട്ടിടങ്ങളും സ്റ്റേഷനും ഒക്കെ നിങ്ങൾ കണ്ടോളൂ. Okay,
We will be calling at City Thameslink, Farringdon, London St Pancras International, Kentish Town, West Hampstead Thameslink, Cricklewood, Brent Cross West, Hendon, Mill Hill Broadway, Elstree and Boreham Wood, Radlett and St Albans City.
അപ്പോൾ കാണാമല്ലോ. ഇതൊരു നദിയാണ്. ഇന്നാൾ ഞാൻ ഇതുപോലെ പോയപ്പോൾ തേംസ് നിങ്ങളെ കാണിച്ചായിരുന്നു അല്ലേ? black ബ്ലാക്ക്ബെറീസോ അങ്ങനെ ഏതാണ്ടോ ഒരു പ്ലേസാണത്. അവിടെ കുറച്ച് നേരം നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നാണ്, എന്ത് സ്പീഡിലാണ് പോകുന്നതെന്നറിയാമോ? കണ്ടില്ലേ സ്ഥലങ്ങളൊക്കെ, ഓരോ സ്റ്റേഷനുകളാണിത്. എലിഫൻ്റ് ആൻഡ് കാസിൽ, പിന്നെ അങ്ങനെ എന്തൊക്കെയോ ഇവിടുത്തെ പേരുകളൊക്കെ പഠിക്കുകയും പറയുകയൊക്കെ ചെയ്യണമെങ്കിൽ ഇച്ചിരി പാടാണ് ഓർത്തിരിക്കാൻ. ട്രെയിനിൻ്റെ അകത്തെ കാഴ്ചകളാണ് ദേ ഇപ്പോൾ കാണുന്നത്. കണ്ടോ, അപ്പുറത്തൂടെ ഒരു ട്രെയിൻ പോകുന്നുണ്ട്.
Please mind the gap between the train and the platform.
This station is City Thameslink. This train.
Speak to staff or text the British Transport Police on 61016. We'll sort it.
അപ്പോൾ ഞങ്ങൾ
See it, say it, sorted.
The doors will open automatically at the next station.
Farringdon സ്റ്റേഷനെത്തി. അവിടെ ഇറങ്ങും. എന്റെ ഫോണൊന്ന് ചെറുതായിട്ട് താഴെ പോയി. അവിടെ
Please mind the gap between the train and the platform.
This station is Farringdon. This train terminates
video ഞാൻ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് താഴെ പോയത്. പിന്നെ അത് പെട്ടെന്ന് ചാടിയെടുത്ത് ഓഫ് ചെയ്യാനോ ഒന്നും പറ്റില്ല. സ്റ്റേഷനിൽ ഇങ്ങനെ നടന്ന് ഇത് കഴിഞ്ഞപ്പം ദാ ഒരാളുണ്ടല്ലോ, നല്ലൊരു മ്യൂസിക്, ഒരു ഇൻസ്ട്രുമെൻറ്റിൽ വായിക്കുന്നു. ഒരു മലയാളം സോങ്ങാണ്, ഒരു ആൽബം സോങ്ങാണെന്ന് തോന്നുന്നു. നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും, ആ പാട്ട് കേൾക്കാത്തവരായിട്ട് ആരും കാണില്ല.
അങ്ങനെ ഒരു പാട്ടില്ലേ, ആ പാട്ടാണ് ആ പുള്ളിക്കാരൻ പാടുന്നത്. അപ്പോൾ കുറേ നേരം എല്ലാവരും ഞാൻ നോക്കിയപ്പോൾ എല്ലാവരും വീഡിയോ എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു. ഞാനും കുറേ നേരം അവിടെ നിന്ന് ആ വീഡിയോ എടുത്തു. ആ പുള്ളിയപ്പോൾ ഇതാ എന്നെ നോക്കി, എന്നെ നോക്കുന്നുണ്ടോ, ഞാൻ വീഡിയോ എടുക്കുകയെന്ന് കണ്ടപ്പോഴേക്കും എന്നെ നോക്കി ചിരിക്കുമോ. എല്ലാവരുടെ അടുത്തും ഉണ്ട് എന്നെ വീഡിയോ എടുക്കുന്ന. അവിടെ ഒത്തിരി പേര് നിന്ന് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ട്. എന്നാ സൂപ്പർ പാട്ടായിരുന്നെന്നറിയാമോ. അങ്ങനെ പോയി ഒരു ടാക്സിയൊക്കെ പിടിച്ച് ഒരു ഓഫീസിൽ പോയി. പക്ഷേ കാര്യങ്ങളൊന്നും നടന്നില്ല. വെറുതെ അവിടം വരെ പോയി സമയം. പിന്നെ ഉച്ച കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ തിരിച്ച് വീട്ടിലെത്തി. തിരിച്ചിങ്ങോട്ട് വന്നപ്പോൾ ട്രെയിനിൽ ചെക്കിങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരാളെ എന്താണ് എവിടെ നമുക്ക് ഈ നമ്മളുടെ ഓയിസ്റ്റർ കാർഡുണ്ടല്ലോ, എനിക്കാണെങ്കിൽ ഫ്രീഡം പാസ്സാണ്. അത് നമ്മൾ ഇറങ്ങുമ്പോഴും കയറുമ്പോഴും എവിടെയൊക്കെ മെഷീനുണ്ടോ അവിടെയെല്ലാം നമ്മൾ ടച്ച് ചെയ്യണം. ടച്ച് ചെയ്യാതെ പോന്നു കഴിഞ്ഞാൽ നമുക്ക് പെനാൽറ്റി വരും. നമ്മളുടെ എനിക്ക് അങ്ങോട്ട് പോയപ്പോൾ എനിക്ക് പൈസ കൊടുക്കേണ്ടി വന്നതെന്നാന്ന് വെച്ചാൽ 9 മണി വരെ തൊട്ടാണ് ഫ്രീഡം പാസ് അനുവദിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ 7 മണിയായപ്പോൾ ഞാൻ പോയി. അതുകൊണ്ട് എനിക്ക് പൈസ കൊടുത്ത് യാത്ര ചെയ്യേണ്ടി വന്നു. ഞാൻ ബാങ്ക് കാർഡൊക്കെ ഉപയോഗിച്ച് യാത്ര ചെയ്യണം. അത് നമ്മൾ ആ മെഷീനിൽ നമ്മൾ ടച്ച് ചെയ്യണം. എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും മെഷീൻ, നമ്മളത് നോക്കി ടച്ച് ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോകും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്താണോ ഒരാൾക്ക് കുറച്ച് പൈസ കൂടുതൽ പൈസ കൊടുക്കേണ്ടി ഞാൻ തിരിച്ചിങ്ങോട്ട് വന്നപ്പോൾ ഒരാൾക്ക് കൂടുതൽ ആ ചെക്കിങ് ഇങ്ങനെ വരുമല്ലോ ആൾക്കാർ, ഇങ്ങനെ ചുരുക്കമാണ് വരുന്നത്. എനിക്കറിയത്തില്ല, ഞാനിതുവരെ യാത്ര ചെയ്തിട്ട് അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഇന്ന് ഞാൻ കണ്ട് ട്രെയിനവിടെ കുറേ നേരം നിർത്തിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കണ്ട്, അപ്പോൾ അയാൾക്ക് ടിക്കറ്റൊക്കെ എന്തോ പൈസ കൂടുതൽ പറഞ്ഞ അയാൾക്ക് ഇതൊക്കെ കൊടുത്ത്. നമ്മുടെ നാട്ടിലും അങ്ങനെയൊക്കെ തന്നെയല്ലേ, ടിക്കറ്റ് എടുക്കാതെയൊക്കെ വന്നു കഴിഞ്ഞാൽ TTR വന്ന് നമുക്ക് അതിന്റെ ഡബിൾ ചാർജ് നമ്മൾ പേ ചെയ്യണം അല്ലേ. ഇതുവരെ എന്റെ അസ്വസ്ഥതയൊന്നും മാറിയിട്ടില്ല. ഭയങ്കര തലവേദന, തൊണ്ടയ്ക്ക് വേദന, ചുമ എല്ലാം ഉണ്ട്. അവിടെ പോയി ചുമ്മാ കുത്തി കുറേ നേരം ഇരുന്നിട്ട് അങ്ങ് വല്ല ആഹാരം കഴിക്കാൻ പറ്റുമോ? ആഹാരവും കഴിക്കാൻ പറ്റത്തില്ല.
പിന്നെ എന്താ ഒരു ചൂട് ചായ കുടിക്കാമെന്ന് വെച്ചിട്ട് ചൂട് ചായ മേടിച്ചിട്ട്, പക്ഷേ അതും കുടിക്കാൻ പറ്റിയില്ല.
Yeah, hi. Can I order takeout, please?
പിന്നെ കുറേ നേരം കൈ വെച്ചുകൊണ്ടിരുന്ന് അതിന്റെ ചൂട് പോയതിന് ശേഷമാണ് ഞാനൊരു കാപ്പിച്ചിനോ മേടിച്ച് കുടിച്ചത്.
Yeah, pick up, yeah. Yeah, I'd like braised tofu and mixed vegetables. Or do you have one with mushroom? Braised tofu and mushroom.